തമിഴ്നാട്ടിലെ Keezhadi എന്ന് പറയുന്ന ഒരു പ്രദേശത്ത് നടന്ന പുരാവസ്തു ഖനന പ്രക്രിയ തമിഴ്നാട് സർക്കാരും കേന്ദ്ര ഗവൺമെന്റും തമ്മിൽ ഒരു വലിയ നിയമയുദ്ധം തന്നെ ഉണ്ടാകുവാൻ കാരണമായിരിക്കുകയാണ്. ഇന്ത്യയുടെ വടക്കൻ ഭാഗങ്ങളിൽ ഇന്ത്യയുടെ പൈതൃകം കണ്ടെത്തുക എന്ന ലക്ഷ്യത്തോടു കൂടി പല രീതിയിലുള്ള പുരാവസ്തു ഖനന പ്രക്രിയകൾ നടത്തുന്ന കേന്ദ്ര ഗവൺമെന്റ് തന്നെ വളരെയധികം പ്രാധാന്യമുള്ള ഈ ഒരു ഖനന പ്രക്രിയ നിർത്താൻ വേണ്ടി തമിഴ്നാട് സർക്കാരിനോട് ആവശ്യപ്പെട്ടിരിക്കുന്നു. ഇത്തരം വിചിത്രമായൊരു നീക്കത്തിന് പിന്നിലെ കാരണം എന്തായിരിക്കും? അതിന് മാത്രം എന്ത് പ്രത്യേകതയാണ് ഈ ഒരു Keezhadi എന്ന് പറയുന്ന ഒരു പ്രദേശത്തിനുള്ളത്? നമുക്ക് നോക്കാം. തമിഴ്നാട്ടിലെ മധുര, ശിവഗംഗ ജില്ലകളുടെ അതിർത്തിയിലായി മധുരയിൽ നിന്നും 12 കിലോമീറ്റർ തെക്ക് കിഴക്ക് മാറി വൈഗാ നദിയുടെ തീരത്തായാണ് ഈ Keezhadi എന്ന് പറയുന്ന ഗ്രാമം സ്ഥിതി ചെയ്യുന്നത്. തമിഴ്നാട്ടിലെ പെരിയാർ ഹിൽസിൽ നിന്നും ആരംഭിച്ച് ബംഗാൾ ഉൾക്കടലിൽ ചെന്ന് പതിക്കുന്ന 258 കിലോമീറ്ററോളം വലിപ്പമുള്ള വളരെ വലിയ നദിയാണ് വൈഗാ നദി. ഏതായാലും നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. സംഭവങ്ങളുടെ തുടക്കം ഏതാണ്ട് 10 വർഷങ്ങൾക്ക് മുമ്പാണ്. 2013 പുരാതന ശേഷിപ്പുകളുമായി ബന്ധപ്പെട്ട ഏതാനും ചില അവശിഷ്ടങ്ങളെല്ലാം ഈ ഒരു പ്രദേശത്ത് നിന്നും ലഭിക്കുകയാണ്. ഇത് ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ ശ്രദ്ധയിൽപ്പെടുകയും അവരത് വളരെ ഗൗരവമായി എടുക്കുകയും ചെയ്തു. അതിന്റെ കാരണം എന്താണെന്ന് വെച്ചാൽ വൈഗാ നദിയും മധുരയുമെല്ലാം പുരാതന തമിഴ് സംസ്കാരവും തമിഴ് ജീവിതവുമായി വളരെ ബന്ധപ്പെട്ട് കിടക്കുന്ന പ്രദേശങ്ങളാണ്. ഇത് തമിഴ് സാഹിത്യങ്ങളായ സംഘസാഹിത്യത്തിലെല്ലാം ഏറെ പ്രതിപാദിച്ചിട്ടുള്ളതുമാണ്. അതുകൊണ്ട് തന്നെ ഈ പ്രദേശങ്ങളിൽ നിന്ന് കിട്ടുന്ന ഏതൊരു തെളിവുകളും വളരെ കാര്യമായിട്ട് തന്നെയാണ് ആർക്കിയോളജിക്കൽ സർവേ കണക്കിലെടുത്തിരുന്നത്. പ്രാഥമികമായി കിട്ടിയ ഈ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഒരു വിശദമായ തെരച്ചിൽ നടത്താൻ തന്നെ ASI തീരുമാനിക്കുന്നു. അങ്ങനെ 2015 ആദ്യഘട്ട എക്സ്കവേഷന് വേണ്ടി ഒരു 11 അംഗ സംഘം അമർനാഥ് രാമകൃഷ്ണയുടെ നേതൃത്വത്തിൽ മധുരയിലേക്ക് വരുന്നു. ആദ്യഘട്ടത്തിൽ 4 കുഴികളാണ് എക്സ്കവേഷന് വേണ്ടി കുഴിച്ചിരുന്നത്. പ്രതീക്ഷിച്ചതുപോലെ തന്നെ കൗതുകമുണർത്തുന്ന ചില വസ്തുക്കളായിരുന്നു അന്ന് അവർക്ക് കിട്ടിയത്. ഇഷ്ടിക കൊണ്ടുണ്ടാക്കിയ ചില കെട്ടിടങ്ങൾ, കറുപ്പും ചുവപ്പും നിറമുള്ള മൺപാത്രങ്ങൾ, അതുപോലുള്ള വസ്തുക്കളൊക്കെ ആ ഒരു തിരച്ചിലിനൊടുവിൽ അവർക്ക് കിട്ടി. ഇനി ഇവയുടെ കാലപ്പഴക്കം നിർണ്ണയിക്കുക എന്നുള്ളതാണ് അടുത്ത ഘട്ടം. അതിനുവേണ്ടി ഏതാനും ചില വസ്തുക്കൾ അമേരിക്കയിലെ ഫ്ലോറിഡയിലേക്ക് അയക്കുകയായിരുന്നു. എന്നാൽ അവിടെ നിന്നും വന്ന റിസൾട്ട് വളരെയധികം ഞെട്ടിക്കുന്നതായിരുന്നു. ഏതാണ്ട് 2600 വർഷത്തോളം പഴക്കമുള്ള വസ്തുക്കളായിരുന്നു അവർക്ക് ആ തിരച്ചിലിൽ കിട്ടിയിരുന്നത്. കാര്യം ഏറെക്കുറെ ഗൗരവമുള്ളതായതിനാൽ തൊട്ടടുത്ത വർഷം തന്നെ രണ്ടാം ഘട്ട എക്സ്കവേഷനും ആരംഭിച്ചു. അതും അമർനാഥ് രാമകൃഷ്ണയുടെ നേതൃത്വത്തിൽ തന്നെ ആയിരുന്നു. ഈ ഒരു തിരച്ചിലിലാണ് ഏറ്റവും സുപ്രധാനമായ ചില തെളിവുകൾ ലഭിച്ചത്. അതിലൊന്നാണ് ആൻഷ്യന്റ് തമിഴ് ബ്രാഹ്മി ലിപികളുടെ കണ്ടെത്തൽ. ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നായി ആൻഷ്യന്റ് സിവിലൈസേഷന്റെ പല തെളിവുകളും ലഭിക്കാറുണ്ട്. എന്നാൽ ഒരു സംസ്കാരത്തിനെ കുറിച്ച് പൂർണ്ണമായി മനസ്സിലാക്കണമെങ്കിൽ ആ ഒരു സംസ്കാരവുമായി ബന്ധപ്പെട്ട ലിപികളോ ഭാഷയോ നമുക്ക് ലഭിക്കണം. Keezhadi യിൽ നിന്നും കിട്ടിയ ഈ ഒരു തമിഴ് ബ്രാഹ്മി ലിപി ഇന്നത്തെ തമിഴുമായി ഏകദേശം സാമ്യമുള്ളവയായിരുന്നു. സ്വന്തമായ ജീവിത രീതിയും സ്വന്തമായ സംസ്കാരവുമുള്ള ഒരു ജനത നമുക്ക് മുന്നേ ജീവിച്ചിരുന്നു എന്ന് മനസ്സിലാക്കാൻ ഈ തെളിവുകളെല്ലാം തന്നെ ധാരാളമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു ഘട്ടം കഴിഞ്ഞതോടുകൂടി പ്രശ്നങ്ങളും ഉടലെടുക്കാൻ തുടങ്ങി. വളരെ കൃത്യതയോടുകൂടി തന്റെ ഡ്യൂട്ടി നിർവഹിച്ചിരുന്ന അമർനാഥ് രാമകൃഷ്ണനെ കേന്ദ്ര ഗവൺമെന്റ് മറ്റൊരിടത്തേക്ക് സ്ഥലം മാറ്റി. വേണ്ട തെളിവുകൾ ലഭിക്കുന്നില്ലെന്നാരോപിച്ച് ആർക്കിയോളജിക്കൽ സർവേ മൈനിങ് പ്രവർത്തനങ്ങൾ നിർത്താൻ ആരംഭിച്ചു. എന്നാൽ തമിഴ്നാട് സർക്കാരിനെയും തമിഴ് ജനതയും സംബന്ധിച്ച് കേന്ദ്ര ഗവൺമെന്റിന്റെ ഈ ഒരു പ്രവർത്തനം അവർക്കൊരിക്കലും അംഗീകരിക്കാൻ സാധിക്കുന്നതായിരുന്നില്ല. തങ്ങളുടെ സത്വത്തെയും തങ്ങളുടെ ചരിത്രത്തെയും മനസ്സിലാക്കാനുള്ള ഈ ഒരു അവസരം ഒരിക്കലും നഷ്ടപ്പെടുത്തില്ല എന്ന് അവർ തീരുമാനിച്ചു. അങ്ങനെ തമിഴ്നാട് സർക്കാർ കോടതിയെ സമീപിക്കും. മദ്രാസ് കോടതി തമിഴ്നാട് സർക്കാരിന് അനുകൂലമായ വിധി പുറപ്പെടുവിക്കുകയും ചെയ്തു. അതുവരെ ASI അല്ലെങ്കിൽ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ നടത്തിയിരുന്ന ഖനന പ്രവർത്തനം തമിഴ്നാട് സർക്കാരിലേക്ക് കോടതി ഏൽപ്പിച്ചു. ഇനി കേന്ദ്ര ഗവൺമെന്റ് എന്തിനാണ് ഇങ്ങനെ ഒരു പ്രവൃത്തി ചെയ്യുന്നത് നോക്കുകയാണെങ്കിൽ, ഇന്ന് വരെ നമ്മൾ മനസ്സിലാക്കിയ കാര്യങ്ങളനുസരിച്ച് അല്ലെങ്കിൽ നമുക്ക് കിട്ടിയ ശാസ്ത്രീയ തെളിവുകൾ അനുസരിച്ച് സിന്ധു നദീതട സംസ്കാരം എന്ന ഒരു ചരിത്രം മാത്രമേ നമുക്ക് മുന്നിൽ ഉണ്ടായിരുന്നുള്ളൂ. ദക്ഷിണേന്ത്യക്ക് ഒരു തനതായ സംസ്കാരം ഉണ്ടെന്ന് അവർ വിശ്വസിക്കുന്നുണ്ടെങ്കിലും അതിന് തക്കതായിട്ടുള്ള ശാസ്ത്രീയ തെളിവുകൾ ഒന്നും തന്നെ ലഭിച്ചിട്ടുണ്ടായിരുന്നില്ല. സാഹിത്യങ്ങളിലൂടെയും കൃതികളിലൂടെയുമുള്ള അറിവുകൾ മാത്രമേ നമുക്കുണ്ടായിരുന്നുള്ളൂ. മറിച്ച് ഇൻഡസ് വാലി സിവിലൈസേഷനെ കുറിച്ചുള്ള കാര്യമായ തെളിവുകളൊക്കെ നമുക്ക് ലഭിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ തമിഴ്നാട്ടിൽ നിന്നും കിട്ടിയ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് സിന്ധു നദീതട സംസ്കാരത്തിനൊപ്പമോ അല്ലെങ്കിൽ അതിനേക്കാൾ പഴക്കം ചെന്നതോ ആയിട്ടുള്ള ഒരു സംസ്കാരം തമിഴ് ജനതയ്ക്ക് ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ഇന്ന് വരെ ആര്യന്മാരാണ് ഇന്ത്യയുടെ പൂർവികരെന്ന് വിശ്വസിച്ചിരുന്ന ഒരു വിഭാഗത്തിനെ സംബന്ധിച്ച് അതൊരിക്കലും അവർക്ക് ഉൾക്കൊള്ളാൻ സാധിക്കുന്നതായിരിക്കില്ല. അതുതന്നെയാണ് ഇന്നത്തെ ഈ പ്രശ്നങ്ങളുടെ മൂല കാരണവും. 7500ഓളം വരുന്ന വസ്തുക്കളാണ് തെളിവുകളായിട്ട് തമിഴ്നാട്ടിൽ നിന്നും ലഭിച്ചിരിക്കുന്നത്. മൈനിങ്ങിനുള്ള അനുമതി തമിഴ്നാട് സർക്കാരിന് കിട്ടിയത് കൊണ്ട് തന്നെ വളരെ വിപുലമായ രീതിയിൽ അവരത് ഇന്നും തുടർന്നു പോവുകയും ചെയ്യുന്നുണ്ട്. അതിനുവേണ്ടി ഒരു പ്രത്യേക മ്യൂസിയം തന്നെ അവരവിടെ പണിതു. ഏതായാലും അമർനാഥ് രാമകൃഷ്ണയുടെ ട്രാൻസ്ഫറിന് ശേഷം ഇപ്പോൾ മൈനിങ് പ്രവർത്തനങ്ങൾക്ക് മേൽനോട്ടം വഹിക്കുന്നത് TNSDA ആണ്. അതായത് Tamil Nadu State Department of Archaeology. 100 ഏക്കറുകളിലായി ഏകദേശം 7500ഓളം വസ്തുക്കളാണ് ഇതുവരെ മൈനിങ് ചെയ്തിട്ടുള്ളത്. സിന്ധു സംസ്കാര തെളിവുകളിൽ നിന്നും നമുക്ക് കിട്ടിയ വിവരങ്ങളനുസരിച്ച് പശുപതി എന്നൊരു ദൈവത്തെ അന്നത്തെ ജനങ്ങൾ ആരാധിച്ചിരുന്നതായി നമുക്ക് അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ തമിഴ്നാട്ടിലെ മൈനിങ് പ്രവർത്തനങ്ങൾ പുരോഗമിക്കുമ്പോഴും 7500ഓളം വസ്തുക്കൾ ഇതുവരെ അവിടെ നിന്ന് കണ്ടെടുത്തു. മതപരമോ ദൈവവിശ്വാസമോ ആയി ബന്ധപ്പെട്ടിട്ടുള്ള യാതൊരു തെളിവുകളും ഇതുവരെ ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വസ്തുത. ഈ ഒരു എക്സ്കവേഷനെ കേന്ദ്ര ഗവൺമെന്റ് എതിർപ്പോടുകൂടി നോക്കിക്കാണുമ്പോഴും കേന്ദ്രമന്ത്രി ഗജേന്ദ്ര സിംഗ് ഷെഖാവത്ത് പറഞ്ഞിരിക്കുന്നത് വിഭാഗീയത ഉണ്ടാക്കുന്നതിലുപരി ശാസ്ത്രീയമായ തെളിവുകളുണ്ടെങ്കിൽ ഏതൊന്നിനെയും അദ്ദേഹം അംഗീകരിക്കും എന്നുള്ളതാണ് അദ്ദേഹം വ്യക്തമാക്കിയിട്ടുള്ളത്. എന്തായാലും കൂടുതൽ അന്വേഷണങ്ങൾക്ക് വേണ്ടി നമുക്കും കാത്തിരിക്കാം.